Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
Ponnani നഗരസഭയും കുടുംബശ്രീ ജില്ലാ മിഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മെഗാ ജോബ് ഫെയർ 2024-ന്റെ സംഘാടക സമിതി രൂപീകരിച്ചു.
പൊന്നാനി നഗരസഭയും കുടുംബശ്രീ ജില്ലാ മിഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മെഗാ ജോബ് ഫെയർ 2024 വിജയിപ്പിക്കുന്നതിന്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരിച്ചു. പൊന്നാനി നഗരസഭ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
വ്യത്യസ്തങ്ങളായിട്ടുള്ള കോഴ്സുകൾ പാസ്സായി ഇനി എങ്ങോട്ട് എന്ന് വളരെ ആശങ്കയോടുകൂടി ജീവിതത്തെ നോക്കിക്കാണുന്ന യുവതി യുവാക്കളെ സംബന്ധിച്ചിടത്തോളം തൊഴിലില്ലായ്മ വലിയൊരു വിഷയമാണ്. അതിനപ്പുറം നമുക്കറിയാം, കോവിഡ് കാലത്ത് കേരളത്തിലേക്ക് തിരിച്ചെത്തിയ, വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്തിരുന്ന, കേരളത്തിന് പുറത്ത് ജോലി ചെയ്തിരുന്ന ഒട്ടേറെ പേർ തൊഴിൽ നഷ്ടപ്പെട്ട് നമ്മുടെ കോവിഡ് കാലത്ത് തിരിച്ചു വന്നു. അതിൽ കുറെ പേരൊക്കെ തിരിച്ചു പോകാൻ അവർക്ക് സാധ്യത തെളിഞ്ഞപ്പോൾ തിരിച്ചു പോയി. വിഷയം അതല്ല. അങ്ങനെ വന്ന ആളുകൾ ഉൾപ്പെടെ വളരെ സ്ഫോടനാത്മകമായ തരത്തിലുള്ള ഒരു വിഷയമായിട്ട് തൊഴിലില്ലായ്മ അഥവാ വരുമാനമില്ലാത്ത കുടുംബങ്ങളുടെ ദുസ്ഥിതി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് പുതിയ കാലത്തെ ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നായിട്ടുള്ളത്. അപ്പൊ അത്തരം വിഷയങ്ങൾക്ക് അടിയന്തര പരിഹാരം കാണുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് കൃത്യമായിട്ടുള്ള കണക്കെടുത്ത് അങ്ങനെയുള്ള ആളുകളെ രജിസ്റ്റർ ചെയ്ത് അവർക്ക് ആ അഭിരുചിയുള്ള മേഖലകളിലേക്കുള്ള തൊഴിൽ സാധ്യതകൾ തുറന്നു കൊടുക്കുന്നതിനുള്ള അവസരം എന്നുള്ള നിലയ്ക്ക് തൊഴിൽ മേളകൾ സംഘടിപ്പിച്ചുകൊണ്ട്.
വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. രജീഷ് ഉപ്പാല, ഷീന സുദേശൻ, കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ജാഫർ കക്കൂത്ത്, CDS പ്രസിഡന്റുമാരായ ആയിഷ, ധന്യ, കുടുംബശ്രീ ബ്ലോക്ക് കോർഡിനേറ്റർമാർ, പൊന്നാനി നഗരസഭാ കൗൺസിലർമാർ, വിവിധ കമ്പനികളുടെ പ്രതിനിധികൾ എന്നിവർ സംബന്ധിച്ചു. 2024 ഫെബ്രുവരി 10-ന് പൊന്നാനി MES കോളേജിൽ വെച്ച് നടക്കുന്ന മെഗാ ജോബ് മേള വിജയിപ്പിക്കുന്നതിനായി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ചെയർമാനും സ്ഥിരം സമിതി ചെയർമാൻ കൺവീനറുമായ 101 അംഗ സംഘാടക സമിതി രൂപീകരിച്ചു.